ഹലോ, ഇന്നൊരു പണിയുമില്ലാതെ കുറേ നേരം വെറുതെ ഇരിക്കുവായിരുന്നേ. അപ്പോഴാണ് വിചാരിച്ചത് മുഖത്തിട്ട് എന്തെങ്കിലും ഒന്ന് പണിഞ്ഞാലോ എന്ന്. വെറുതെ ഇരിക്കുമ്പോ എന്നെ പോലെ കൈ കിട്ടുന്നതൊക്കെ വാരി മുഖത്ത് തേക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് പാലാണ്. പാല് മാത്രം എടുക്കാന്ന് വിചാരിച്ചപ്പോ ഒരു ഭംഗിക്കുറവ്. കുറച്ച് കളർഫുൾ ആക്കാനായിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്താണെന്നറിയില്ല, കുറച്ചധികം കുരുക്കൾ ഇപ്പൊ എന്റെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കുരുക്കൾ മാത്രമല്ല, പാടുകളും കുഴികളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആന്റി വൈബിലേക്ക് കാല് വെച്ച് തുടങ്ങി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ഇങ്ങനെയുള്ള പൊടിക്കൈകൾ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. മിൽക്ക് നമ്മുടെ ഫേസിന് വളരെ നല്ലതാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഫേസിൽ മിൽക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. പിന്നെ കഴിച്ച തെല്ലിന്റെ ഇടയിൽ കയറിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ വാരിയിട്ടത്. അതൊന്നും നിങ്ങൾ ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഇത്രയും കാര്യമായിട്ട് എഴുതുന്നത് വേറെ ഒന്നുമല്ല, പേരും അഡ്രസ്സും വെറുതെ എഴുതി കളിക്കുവാണ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഫേസ് ഒക്കെ വാഷ് ചെയ്തു. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye dears.